പുറപ്പാട് പുസ്തകം നാലാം അധ്യായം രണ്ട് മൂന്ന് നാല് വാക്യം. യഹോവ അവനോട്, മോശയോട്, നിന്റെ കയ്യിലിരിക്കുന്നത് എന്തെന്ന് ചോദിച്ചു. പുള്ളി എന്നാ പറഞ്ഞേ?
ഒരു വടി.
ഒരു ഒരു വടി.
വടി
മൂന്നാമത്തെ വാക്യം, അത് നിലത്തിടുക എന്ന് കൽപ്പിച്ചു.
കൽപ്പിച്ചു.
അപ്പൊ ഇത് നിലത്തിടുമ്പോ ഇത് ആരുടെ മുമ്പിലായിട്ടെ?
ദൈവത്തിന് മുമ്പിൽ.
അപ്പൊ ഇപ്പൊ ഈ വടി ആർക്ക് അവൈലബിൾ ആയി?
ദൈവത്തിന്.
ദൈവത്തിന്.
ഇതുവരെ ഇത് ആരുടെ കയ്യിലായിരുന്നേ?
മോശയുടെ കയ്യിൽ.
ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മോശയുടെ കയ്യിൽ അതുവരെ ഇരുന്ന ആ വടി, ആ സ്റ്റിക്ക്, ആ റോഡ്, പുള്ളി ഒരു ഇടയനാ.
ആമേൻ. ആമേൻ.
മോശ ആരാണ്?
ഇടയൻ.
ഒരു ഇടയനാണ്. ഈ ഇടയന്മാരുടെ വടിയുടെ മുകളിലൊരു ചുനിപ്പുണ്ട്, ഇങ്ങനെ ഒരു മുകളിൽ ഇങ്ങനെ ഒരു വളവുണ്ട്.
യെസ്.
അതിങ്ങനെ ആടുകൾക്ക് തോല് അയച്ചു കൊടുക്കാനും ദുഷ്ടമൃഗങ്ങളൊക്കെ വരുമ്പോൾ ആട്ടി ഓടിക്കാനും ആടിനെയൊക്കെ ഇങ്ങനെ തട്ടി തട്ടി കൊണ്ടുപോകാനും.
ആമേൻ.
കേൾക്കുന്നുണ്ടോ?
യെസ്.
അല്ലാതെ അതുകൊണ്ട് യാതൊരു ഗുണവും
ഇല്ല.
ആ വടിയുടെ പേര് മോശയുടെ വടി, സാധാരണ റോഡ്.
ആമേൻ. യെസ്.
പക്ഷേ ആ റോഡ് ദൈവത്തിന് മുമ്പിൽ അവൈലബിൾ ആക്കാൻ പറഞ്ഞു. ദൈവത്തിന് മുമ്പിൽ മോശ ഇട്ട് കൊടുത്തു.
ആമേൻ. ആമേൻ.
ആ പുറപ്പാട് നാലിന്റെ പതിനാറ് പതിനേഴ്, പതിനാറ് പതിനേഴ്, നാലിന്റെ പതിനാറ് പതിനേഴ്. നിനക്ക് പകരം അവൻ ജനത്തോട് സംസാരിക്കും, അവൻ നിനക്ക് വായായിരിക്കും, നീ അവന് ദൈവമായിരിക്കും. പതിനേഴാമത്തെ വാക്യത്തിൽ എഴുതി, പതിനേഴാമത്തെ വാക്യം, അടയാളങ്ങൾ പ്രവർത്തിക്കേണ്ടതിന് ഈ വടിയും
ആമേൻ. നിന്റെ കയ്യിലെടുക്കാം.
മോശയുടെ വടി ദൈവത്തിന് അവൈലബിൾ ആയപ്പോൾ അതിന്റെ അഡ്രസ്സ് മാറി, അതിപ്പോൾ ദൈവത്തിന്റെ വടിയായി.
യെസ്. ആമേൻ.
ഇനി ഒന്നുകൂടെ പറയാം, ഒന്നുകൂടെ പറയാം. മോശയുടെ വടി കൊണ്ട് പാമ്പിനെ തല്ലിക്കൊല്ലായിരുന്നു, പാമ്പിനെ തല്ലിക്കൊല്ല, അടിച്ചു കൊല്ലായിരുന്നു. ഈ വടി ദൈവത്തിന് കിട്ടിയപ്പോൾ ഈ വടി ഇപ്പൊ പാമ്പിനെ വിഴുങ്ങും.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ജീസസ്.
ഇത് ചെങ്കടലിന് നേരെ നീട്ടിയാൽ ചെങ്കടൽ രണ്ടാകും.
യെസ്. റാകസ്മാന.
ഒരു സാധാരണ കമ്പ് പോലും തമ്പുരാന്റെ കയ്യിൽ കിട്ടിയാൽ അത് അത്ഭുതമായി മാറും.
യെസ്. ഓ.
ഒരു ജീവനില്ലാത്ത ഒരു മരക്കഷ്ണം പോലും ദൈവത്തിന് കൊടുത്താൽ, Available ആയാൽ അത് അത്ഭുതമായി മാറും.
Urama. Shadere. Yes. Amen. Oh. Hallelujah.
ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് the great grace ഇയറില് നിങ്ങളെ ദൈവത്തിന്റെ മുമ്പിൽ ഇട്ടു കൊടുത്തേക്കണം.
Amen. Amen. Yes, Jesus.
നെടുമ്പാട് വീണ് കിടക്കണം, പ്രാർത്ഥിക്കണം, ദൈവസന്നിധിയിൽ ഇരിക്കണം.
Amen. Amen. Amen.
Hallelujah.
Hallelujah.
ദൈവത്തിന് നിങ്ങളെ കിട്ടിയാൽ അത് വടിയായിരിക്കാം, അത് വലയായിരിക്കാം, അത് പടകായിരിക്കാം, അത് പത്രോസായിരിക്കാം.
Yes.
കർത്താവിൻ്റെ കയ്യിൽ നിങ്ങളെ പ്രോപ്പറായി കിട്ടിയാൽ, ദൈവത്തിന് നിങ്ങൾ അവൈലബിൾ ആയാൽ, ഈ കറങ്ങി അടിച്ച് നടക്കുന്നതെല്ലാം അവസാനിപ്പിച്ച് ടി വി കാണക്കവും സീരിയല് കാണക്കവും ഒക്കെ നിർത്തി ഈ മൊബൈലിൽ എപ്പോഴും തോണ്ടിക്കൊണ്ടിരിക്കുന്ന പരിപാടി ഇടയ്ക്കിടയ്ക്ക് വേണമെങ്കിൽ നോക്കിക്കോ, അതൊക്കെ ഒന്ന് മാറ്റിവെച്ച് പ്രാർത്ഥിക്കാനും ഉപവസിക്കാനും ദൈവസന്നിധിയിൽ ഇരിക്കാനും വചനം ധ്യാനിക്കാനും ഏൽപ്പിച്ചു കൊടുത്താൽ വടി അടയാളങ്ങൾ പ്രവർത്തിച്ചെങ്കിൽ നിന്നെ തന്നെ ഒരു അടയാളമാക്കി പരിശുദ്ധ ആത്മാവ് മാറ്റാൻ പോവുകയാണ്.
Amen. Yes. Oh. Shadharava. Amen. Amen. Hallelujah.
അതുകൊണ്ടാണ് ഇത് ഇത് ഈ മോശ എന്ന് പറയുന്ന മനുഷ്യൻ പ്രയോജനപ്പെട്ടതിൻ്റെ കാരണം മോശ എപ്പോഴും ദൈവത്തിന് അവൈലബിൾ ആയിരുന്നു.
Amen.
Hallelujah.
Hallelujah.
ഇത് ആർക്ക് പിടികിട്ടി? ജോഷുവായിക്ക് പിടികിട്ടി. പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനൊന്ന്, രണ്ട് വാക്യങ്ങൾ. ഒന്ന് പുറപ്പാട് പതിനേഴ് പത്ത്. മോശ തന്നോട് പറഞ്ഞതുപോലെ ജോഷുവ ചെയ്തു. എന്ന് വെച്ചാൽ മോശയുടെ കൂടെ നിന്നിട്ട് ദൈവമനുഷ്യനായ മോശ പറയുന്നത് പോലെ ചെയ്യുന്ന മോശയ്ക്ക് അവൈലബിളായി നിന്ന ഒരു ജോഷുവയെ നിങ്ങൾക്ക് കാണാം. ഹല്ലേലൂയ.
ആമേൻ.
അതോ മോശ തെക്കോട്ട് പോകുമ്പോൾ ജോഷുവ പടിഞ്ഞാറോട്ട് പോകുമായിരുന്നോ?
Allah.
ഇല്ല. മുപ്പത്തിമൂന്നിന്റെ പതിനൊന്നൊന്ന് വായിച്ചേ.
Amen.
Thank you Jesus. ഒരു ഒരുത്തൻ തൻ്റെ സ്നേഹിതനോട് മോശ ദൈവത്തോട് അഭിമുഖമായി സംസാരിച്ചു.
സംസാരിക്കുന്നത് പോലെ പിന്നെ അവൻ പാളയത്തിൽ അവന്റെ ശുശ്രൂഷക്കാരനായ നൂന്റെ പുത്രന് യോശുവ കൂടാരത്തെ വിട്ടുപിരി വിട്ടുപിരിയാതിരുന്നു.
അവൻ്റെ പാളയത്തിൽ മടങ്ങി വന്നു. അവൻ്റെ ശുശ്രൂഷകനായ നൂന്റെ പുത്രനായ ജോഷുവ എന്ന ബാല്യക്കാരനോ കൂടാരത്തെ അവൈലബിൾ ആയിരുന്നു മനുഷ്യൻ, അവൈലബിൾ ആയിരുന്നു.
Amen.
Hallelujah.
Thank you Jesus, thank you Jesus.
Amen.
Amen.
ഈ ദിവസങ്ങളിൽ ദൈവത്തിനും ദൈവ സാന്നിധ്യത്തിലും നിങ്ങൾ അവൈലബിൾ ആയാൽ മോശയുടെ വടി ഒരത്ഭുതമായി മാറിയതുപോലെ ദൈവം നിങ്ങളെ ഒരു അടയാളമാക്കി മാറ്റും.
Amen. Amen.